നമസ്കാരം. ഏതെങ്കിലും രണ്ട് വ്യക്തികളോ സ്ഥാപനങ്ങളോ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള കലഹമോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതെല്ലാം പരിഹരിക്കപ്പെടുന്നത് യഥാർത്ഥത്തിൽ കോടതികൾ വഴി തന്നെയാണ്. പോലീസ് സ്റ്റേഷൻ വഴി അല്ലെങ്കിൽ മധ്യസ്ഥർ വഴി ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും സാധാരണക്കാരന് പിന്നീട് ചെല്ലാവുന്നത് കോടതി തന്നെയാണ്. എന്നാൽ കോടതിയിലും ചില കാര്യങ്ങൾ തീർപ്പ് കൽപ്പിക്കാതെ പോകുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. ഇവിടെ പറഞ്ഞു വരുന്നത് മറ്റൊരു കാര്യമാണ്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കാര്യങ്ങൾ അതാത് സ്ഥലത്തെ, രാജ്യത്തെ, സംസ്ഥാനത്തെ കോടതികൾക്ക് പരിഹരിക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങളോ അഭിപ്രായ ഭിന്നതകളോ പരിഹരിക്കുന്നതിന് വേണ്ടി നിലവിൽ അന്താരാഷ്ട്ര കോടതികളുണ്ട്. ഈ അന്താരാഷ്ട്ര കോടതികളുടെ ഇടപെടലുകൾ കൊണ്ട് പലപ്പോഴും പല പ്രശ്നങ്ങളും രമ്യമായി പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്. പല യുദ്ധ കുറ്റങ്ങൾ വരെ അന്താരാഷ്ട്ര കോടതികളുടെ ഇടപെടലുകൾ കൊണ്ട് കൃത്യമായ രീതിയിൽ, ന്യായയുക്തമായ രീതിയിൽ, നീതിയുക്തമായ രീതിയിൽ പ്രശ്നപരിഹാരങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞകാല സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്, സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പാലസ്തീനിൽ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിന് ഈ വിധത്തിലും ഒരു പരിസമാപ്തി കാണാനാകുന്നില്ല എന്നുള്ളതാണ് ലോകത്തിന്റെ ഏറ്റവും വലിയ തലവേദന, ഏറ്റവും വലിയ സങ്കീർണമായ പ്രശ്നവും. കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതിയാണ് ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നു കയറി ആയിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കുകയും 400-ലധികം വരുന്ന ബന്ദികളെ പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തത്. ഇതിൽ പ്രതികരിക്കാൻ എന്നോണമാണ് ഇസ്രായേൽ പലസ്തീനിൽ ബോംബിംഗ് തുടങ്ങിയത്. എന്നാൽ ആദ്യ ഘട്ടങ്ങളിലൊന്നും തന്നെ പലസ്തീൻ കേന്ദ്രമാക്കി ആയിരുന്നില്ല ഇസ്രായേലിന്റെ രൂക്ഷമായ പ്രത്യാക്രമണം. ഹമാസ് എന്ന തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്ന ഗാസ മുനമ്പ് ലക്ഷ്യമാക്കി തന്നെയായിരുന്നു അവർ ബോംബിംഗ് നടത്തിയിരുന്നത്. പിന്നീടത് പാലസ്തീന്റെ പല പ്രദേശങ്ങളിലേക്കും വ്യാപിക്കുകയുണ്ടായി. നാളിതുവരെയായി ഏതാണ്ട് 40,000-ത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഔദ്യോഗികമായ കണക്കുകൾ. അനൗദ്യോഗികമായ കണക്കുകൾ പുറത്തു വരുമ്പോൾ ഇതിലും എത്രയോ അധികമായിരിക്കും മരണസംഖ്യ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പലസ്തീനിൽ കല്ലിന്മേൽ കല്ല് അവശേഷിക്കാത്ത തരത്തിൽ എല്ലാ നിർമ്മിതികളും ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിൽ തകർന്നു തരിപ്പണമായിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആശുപത്രികൾ, സ്കൂളുകൾ, അതുപോലെ ആരാധനാലയങ്ങൾ, ഇങ്ങനെയുള്ള പൊതു ഇടങ്ങളിലെല്ലാം തന്നെ ഇനി കല്ലിന്മേൽ കല്ല് അവശേഷിക്കാത്ത രീതിയിൽ ഇസ്രായേലിന്റെ വ്യോമസേന തകർത്തെറിഞ്ഞിരിക്കുന്നു എന്നുള്ള അതിദാരുണമായ ചിത്രമാണ് പലസ്തീനിൽ കാണാൻ സാധിക്കുന്നത്. ഹമാസ് തീവ്രവാദികളാകട്ടെ അവരുടെ ഭൂഗർഭ തുരങ്കങ്ങളിൽ ഒളിഞ്ഞിരുന്നു കൊണ്ട് ഇപ്പോഴും ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നു, പലസ്തീനികളെ ഗുരുതി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഹമാസ് തീവ്രവാദികൾ നയിക്കുന്ന ഈ യുദ്ധത്തിൽ അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയിരിക്കുന്നത് പലസ്തീൻ ജനതയാണ്, പലസ്തീനികളാണ്. നിരപരാധികളായ പലസ്തീനികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഹമാസ് തീവ്രവാദികൾ ഈ യുദ്ധം നയിക്കുന്നതും. യുദ്ധത്തിന്റെ എല്ലാ കെടുതികളും അനുഭവിക്കേണ്ടി വരുന്നത് പലസ്തീനികൾ തന്നെയാണ്.
എന്നാൽ ഇപ്പോൾ സവിശേഷമായ മറ്റു ചില നീക്കങ്ങൾ ഉണ്ടായിരിക്കുന്നു. അന്താരാഷ്ട്ര സമൂഹത്തിൽ പലസ്തീനെ ഇപ്പോൾ പല രാജ്യങ്ങളും സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ള ശുഭോദകമായ വാർത്തകൾ വരുന്നുണ്ട്. ഇന്ത്യ എക്കാലത്തും പലസ്തീനൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒരു കാരണവശാലും തീവ്രവാദത്തെ അനുകൂലിക്കില്ല എന്നുള്ള നിലപാട് കൂടി വ്യക്തമാക്കുന്നു. എന്നാൽ ഇതിനെല്ലാം ഉപരി ഇപ്പോൾ പലസ്തീനിൽ നടക്കുന്ന ഇസ്രായേലിന്റെ ഈ ബോംബാക്രമണത്തെ ചെറുക്കണം, ഏത് വിധേനയും ഇല്ലാതെയാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ബോംബ് വർഷം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ദക്ഷിണാഫ്രിക്കയാണ് ICJ കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. സാധാരണ രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നത് അന്താരാഷ്ട്ര കോടതിയാണെന്ന് നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. ഇതുപോലെ അന്താരാഷ്ട്ര കോടതികളുടെ നിലവാരത്തിലുള്ള ഒരു കോടതിയാണ് ലോക കോടതി എന്നറിയപ്പെടുന്ന ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ്. ഇതാണ് ICJ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. ഈ ICJ കോർട്ടിലാണ് ദക്ഷിണാഫ്രിക്ക ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ബോംബ് വർഷം അവസാനിപ്പിക്കണം, മനുഷ്യക്കുരുതി ഏത് വിധേനയും അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് കൊണ്ട് ഒരു ഹർജി കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഈ ഹർജിയിൽ ഒരു തീരുമാനമുണ്ടാകുവാൻ ഇനിയും ഒരുപാട് വർഷങ്ങൾ ഒരുപക്ഷെ എടുത്തേക്കാം. പക്ഷേ ICJ കോടതി ഇപ്പോൾ സുപ്രധാനമായ ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നു. വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദക്ഷിണാഫ്രിക്ക കൊടുത്ത കേസിലുള്ള വിധിയല്ല, ഒരു താൽക്കാലിക ഉത്തരവ് എന്ന രീതിയിലാണ്. ലോകത്തെ 15ഓളം ജഡ്ജിമാർ അടങ്ങുന്ന ഈ ICJ കോർട്ടിൽ നിന്നും ഇപ്പോൾ ഒരു ഉത്തരവുണ്ടായിരിക്കുന്നു. ഗാസയിലെ റഫ എന്ന പ്രദേശത്ത് ഒരു കാരണവശാലും ഇനി ഇസ്രായേൽ ബോംബിംഗ് നടത്താൻ പാടില്ല എന്നാണ് ICJ കോടതി ഇസ്രായേലിന് നൽകിയ ഉത്തരവ്. ഗാസയിൽ ഒരിടത്തും ഇസ്രായേൽ ബോംബ് വർഷം നടത്താൻ പാടില്ല എന്നുള്ളൊരു താല്പര്യമായിരുന്നു ദക്ഷിണാഫ്രിക്ക കൊടുത്ത ഹർജിയിൽ ഉണ്ടായിരുന്നതെങ്കിലും അത് പ്രാവർത്തികമല്ല എന്നുള്ളത് ദക്ഷിണാഫ്രിക്കയ്ക്ക് തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവർ ഗാസ മുനമ്പിലെ റാഫ എന്ന പ്രദേശങ്ങളിൽ മാത്രം ഇസ്രായേലിന്റെ ബോംബിംഗ് ഉണ്ടാകാൻ പാടില്ല, ഒരു കാരണവശാലും അത് അനുവദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലോക കോടതിയായ ICJയിൽ ഇങ്ങനെ ഒരു ഹർജി നൽകിയത്. എന്നാൽ ഈ ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് തന്നെ ഇതിൽ കേസുകൾ നടക്കുമ്പോൾ അതിനിടയിൽ തന്നെ ഇനിയും പലസ്തീനെ ഇത്രയധികം ബോംബ് വർഷം കൊണ്ട് ബുദ്ധിമുട്ടിക്കരുത്, നാശനഷ്ടങ്ങൾ ഉണ്ടാക്കരുത് എന്നുള്ളതിന്റെ മുന്നോടിയായി ഒരു തീരുമാനം ICJ കൈക്കൊള്ളുകയും ഇസ്രായേലിന് അത്തരത്തിൽ ഒരു ഉത്തരവ് കൊടുക്കുകയും ചെയ്തു. ഇനി ഒരു കാരണവശാലും ഗാസയിലെ റഫയിൽ ബോംബിംഗ് പാടില്ല എന്നായിരുന്നു അവരുടെ നിർദ്ദേശം. എന്നാൽ ലോക കോടതിയുടെ ഈ ഉത്തരവ്, അതായത് റഫയിൽ ബോംബിംഗ് പാടില്ല എന്നുള്ള ഉത്തരവ് കീറിൽ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ഗാസയിലും റഫയിലും അതിരൂക്ഷമായ രീതിയിൽ ബോംബ് വർഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ലോക കോടതി എന്നല്ല, ആര് തന്നെ പറഞ്ഞാലും ഞങ്ങൾ ഞങ്ങളുടെ ഈ ദൗത്യവുമായി മുന്നോട്ട് പോകും. ഇനി ഭൂമിയിൽ ഹമാസിന്റെ ഒരു തീവ്രവാദി പോലും അവശേഷിക്കാത്ത രീതിയിൽ ഈ യുദ്ധം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഹമാസ് തീവ്രവാദികളെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കിയിട്ടേ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുകയുള്ളൂ എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പലവട്ടം പറഞ്ഞത്. അമേരിക്ക പോലും ഇടപെട്ട് ഇസ്രായേലിനോട് പറയുകയുണ്ടായി യുദ്ധം ഏത് വിധേനയും നിർത്തണമെന്നുള്ളത്. ഇസ്രായേലിന്റെ തലതൊട്ടപ്പൻ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഉറ്റ ചങ്ങാതി എന്നറിയപ്പെടുന്ന അമേരിക്ക പോലും നേരിട്ട് ആവശ്യപ്പെട്ടിട്ടും ഇസ്രായേൽ തങ്ങളുടെ യുദ്ധത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ള യുദ്ധമാണ് ഇസ്രായേൽ വിഭാവനം ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി ലോക സമൂഹത്തിന് മനസ്സിലായിരിക്കുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത് പാവപ്പെട്ട നിരായുധരായ നിരാലംബരായ പലസ്തീനികൾക്കാണ് എന്നുള്ളതാണ്. പലസ്തീൻ ജനതയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഹമാസ് തീവ്രവാദികൾ നയിക്കുന്ന ഈ യുദ്ധത്തിൽ എപ്പോഴും ആദ്യവും അവസാനവും നഷ്ടം പലസ്തീൻ ജനതയ്ക്ക് മാത്രമാണ്. എന്നാൽ ലോക കോടതിയുടെ ഈ ഇടപെടലുകൾ ഉണ്ടായിട്ട് പോലും ഒരു കാരണവശാലും ഇസ്രായേൽ തങ്ങളുടെ യുദ്ധത്തിൽ നിന്നും പിന്മാറിയിട്ടില്ല. അവർ പറയുന്ന ഒരേ ഒരു കാര്യമാണ്, ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിലേക്ക് കടന്നു കയറി ഈ യുദ്ധമുണ്ടാക്കിയത് ഹമാസ് തീവ്രവാദികളാണ്. ഇത് അവർ ക്ഷണിച്ചു വരുത്തിയതാണ്. ഈ യുദ്ധം അനുഭവിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. എന്നാൽ മറ്റൊരു കാര്യം കൂടി ഇസ്രായേൽ ചേർത്ത് പറയുന്നു. ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ ഇസ്രായേലി പൗരന്മാരും വിദേശ പൗരന്മാരും അടക്കം ഇപ്പോൾ ഹമാസ് തടവിൽ വച്ചിരിക്കുന്ന, ബന്ദികളാക്കി വച്ചിരിക്കുന്ന ആളുകളെ ഒരാൾ പോലും അവശേഷിക്കാതെ മോചിപ്പിക്കുന്നതുവരെ യുദ്ധം തുടരും എന്നാണ് ഇസ്രായേലിന്റെ ആവശ്യം. എല്ലാ ബന്ദികളെയും നിരുപാധികം ഹമാസ് തീവ്രവാദികൾ വിട്ടയച്ചാൽ മാത്രമേ ഇസ്രായേൽ ഹമാസിന് നേരെയുള്ള, പലസ്തീന് നേരെയുള്ള ഈ യുദ്ധം അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് ഇസ്രായേൽ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഹമാസ് ഇത്തരത്തിൽ ഒരു ഒത്തുതീർപ്പിന് ഒരു കാരണവശാലും തയ്യാറല്ല. കാരണം ഹമാസിന്റെ കയ്യിലുള്ള ഏക പിടിവള്ളി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ബന്ദികളാക്കി വെച്ചിരിക്കുന്ന ആളുകൾ മാത്രമാണ്. അവരെ കൂടി വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇസ്രായേലായിരിക്കും ഹമാസിന്റെയും പലസ്തീന്റെയും ഭാവി നിശ്ചയിക്കുക എന്നുള്ളത് കൃത്യമായി ഹമാസ് തീവ്രവാദികൾക്കറിയാം. അതുകൊണ്ട് അവർ പിടിച്ചു വച്ചിരിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കുവാൻ ഹമാസ് തീവ്രവാദികളും തയ്യാറല്ല. ഫലത്തിൽ ഇസ്രായേൽ തങ്ങളുടെ യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നില്ല. ലോക കോടതിയായ ICJ ആവശ്യപ്പെട്ടിട്ടും ഇങ്ങനെ ഒരു ഉത്തരവിറക്കിയിട്ടും ഇസ്രായേൽ യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നില്ല. ഇനി ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിൽ മാത്രമാണ് ലോകത്തിന്റെ ഒരു പ്രതീക്ഷ. ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിലേക്ക് ഈ കേസ് ചെല്ലുകയാണെങ്കിൽ ഏത് തരത്തിലുള്ള ഒരു വിധിയായിരിക്കും അവിടെ നിന്ന് ഉണ്ടാവുക എന്നുള്ളത് അറിയില്ല. എന്തായാലും ഫലത്തിൽ ഇപ്പോൾ ലോക കോടതി എന്നറിയപ്പെടുന്ന ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് കേരളത്തിലെ ലോകായുക്ത എന്ന കോടതിയിലെ ഗതികേടിലേക്ക് എത്തിയിരിക്കുന്നു. കൊട്ടിഘോഷിച്ച് ലോകായുക്തയിലെത്തിയ പിണറായി വിജയന്റെ കേസിന്റെ പര്യവസാനം എങ്ങനെയായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഏതാണ്ട് ഇതുപോലെയായി പലസ്തീനിലെ പാവപ്പെട്ട ജനതയെ കുരുതി കഴിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ദക്ഷിണാഫ്രിക്കയുടെ ഹർജി ലോക കോടതിയിലെത്തിയത്. ICJ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച ഹർജി ഗാസയിലെ റഫയിൽ ഇസ്രായേൽ ബോംബ് ചെയ്യാൻ പാടില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഇത് കാറ്റിൽ പറത്തിക്കൊണ്ട് വീണ്ടും അവിടെ യുദ്ധം പൂർവാധികം ശക്തിയോടുകൂടി മുന്നോട്ട് പോകുന്നു. ഇനി അവിടെ അവശേഷിക്കാൻ ഒന്നും തന്നെയില്ല. കുറെ മനുഷ്യജീവൻ മാത്രമാണ് ഇനി ഗാസയിലും പലസ്തീനിലും അവശേഷിക്കുന്നത് എന്ന് മാത്രമാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇസ്രായേൽ ആരിടപെട്ടാലും യുദ്ധം തീർക്കില്ല. അവർ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ ബന്ദികളെ മോചിപ്പിക്കാതെ ഇനിയൊരു യുദ്ധം തീർക്കില്ല, ഈ യുദ്ധത്തിനൊരു അവസാനമില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നു.